നമസ്കാരം. രണ്ടു വർഷത്തിലേറെയായി യുദ്ധമുഖത്തുള്ള രണ്ട് രാജ്യങ്ങളാണ് Russia യും Ukraine ഉം. നിമിഷ നേരം കൊണ്ട് അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അല്ലെങ്കിൽ ഏറിപ്പോയാൽ ആഴ്ചകൾക്കുള്ളിൽ Ukraine ഇൽ Russia ലക്ഷ്യം നേടും എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ Russia യ്ക്ക് അങ്ങനെ ലക്ഷ്യം നേടാൻ കഴിഞ്ഞില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ലോകരാഷ്ട്രങ്ങളിൽ പലതും Ukraine ന് പിന്നിൽ അണിനിരന്നു എന്നുള്ളതാണ്. Ukraine എ പിടിച്ചെടുക്കാനായി അല്ലെങ്കിൽ ആ, Ukraine എ അനുസരിപ്പിക്കാനായിട്ടാണ് Russia യുദ്ധം തുടങ്ങിയത്. പക്ഷേ Russia സർവ്വ ശക്തിയും ഉപയോഗിച്ച് Ukraine എ ആക്രമിച്ചു. പക്ഷേ Russia യെ പ്രതിരോധിക്കാൻ അപ്പുറത്ത് Ukraine അല്ല, Ukraine ആണ് യഥാർത്ഥത്തിൽ യുദ്ധമുഖത്ത് നിൽക്കുന്നതെങ്കിലും പിന്നിൽ അമേരിക്കയും ബ്രിട്ടനും കാനഡയും അടങ്ങുന്ന നാറ്റോ സഖ്യം മുഴുവനുണ്ട്. നാറ്റോ സഖ്യത്തിന് പുറമെ മറ്റ് ചില പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെയും പിന്തുണ Ukraine ഉണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചന. എന്തായാലും ഒരു ഭാഗത്ത് Russia, മറുഭാഗത്ത് ഇത്രയധികം രാജ്യങ്ങൾ അണിനിരക്കുന്നു. അങ്ങനെയാണ് ഈ സംഘർഷം നീണ്ടുപോകുന്നത്. പക്ഷേ Russia യ്ക്ക് പിന്നിൽ ഇന്ത്യയുണ്ട്. അതായത് യുദ്ധത്തിനല്ല, ഇന്ത്യയും Russia യും തമ്മിൽ ആ, സുഹൃത്തുക്കളായിരുന്നു യുദ്ധത്തിന് മുമ്പ്. ഇപ്പോഴും ആ സുഹൃത്ത് ബന്ധം തുടരുന്നുണ്ട്. അതായത് ഉപരോധം ഏർപ്പെടുത്തണം Russia ക്കെതിരെ എന്ന അഭ്യർത്ഥനയുമായി പാശ്ചാത്യ ലോകം വന്നപ്പോൾ ഇന്ത്യ അത് ചെവിക്കൊണ്ടില്ല. സൗഹൃദം തുടർന്നു എന്ന് മാത്രമല്ല, Russia യ്ക്ക് ഈ ഉപരോധത്തിൻ്റെ പേരിൽ കെട്ടിക്കിടക്കുന്ന പല വസ്തുക്കളും അവിടെ നിന്നും വാങ്ങി മറിച്ച് വിൽക്കാനൊക്കെ ഇന്ത്യ വലിയ സഹായം ചെയ്തുകൊണ്ടിരിക്കുകയുമാണ്. അതൊരു പക്ഷേ യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കാനല്ല, Russia യെ പിന്തുണയ്ക്കാനല്ല സംഘർഷത്തിൽ, മറിച്ച് സ്വന്തം രാജ്യത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാനാണ് എന്ന് ഇന്ത്യ പാശ്ചാത്യ ലോകങ്ങളോട് പറയുന്നുണ്ട്. പക്ഷേ പാശ്ചാത്യ ലോകം ഇന്ത്യയെ ഇപ്പോഴും ഒരു സംശയത്തിൻ്റെ നിഴലിലാണ് കണ്ടുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യ Russia ഉച്ചകോടിയുടെ ഭാഗമായി ഈ അടുത്ത കാലത്ത് ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി Russia സന്ദർശിച്ചപ്പോൾ വലിയ രീതിയിലുള്ള വിമർശനം നരേന്ദ്രമോദിക്കെതിരെയും ഇന്ത്യക്കെതിരെയും ഒക്കെ ഉണ്ടായി. പക്ഷേ ഇത് ബാലൻസ് ചെയ്യാനായി ഉടൻ തന്നെ ഏതാണ്ട് ആഴ്ചകൾക്കുള്ളിൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി Ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെയും കാണുന്നുണ്ട്. പക്ഷേ ഈ രണ്ട് കൂടിക്കാഴ്ചകൾ വലിയ രീതിയിൽ ആ, സ്വാഗതം ചെയ്യപ്പെട്ടു. Ukraine ആകട്ടെ ഇന്ത്യ മധ്യസ്ഥത വഹിക്കണം ഈ സംഘർഷത്തിൽ എന്നാവശ്യപ്പെടുകയാണ് ചെയ്തത്. ആ മധ്യസ്ഥത വഹിക്കണമെന്ന ആ, ആ അഭ്യർത്ഥന ഇന്ത്യ അതിനുശേഷമാണ് ഗൗരവമായി കണ്ടു തുടങ്ങിയത്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ സംഘർഷം അവസാനിപ്പിക്കാൻ വലിയ രീതിയിലുള്ള ഒരു ഫോർമുല മുന്നോട്ട് വച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ Russia ഒരു ഭാഗത്തും മറുഭാഗത്ത് നിരവധി രാജ്യങ്ങൾ, അതോടൊപ്പം തന്നെ Russia യെ സഹായിക്കാൻ ആ, ചൈനയും അതുപോലെ തന്നെ പാകിസ്ഥാനും അതിനോടൊപ്പം തന്നെ ഉത്തര കൊറിയ, ഇങ്ങനെ പല രാജ്യങ്ങളും കൂടിയുണ്ട്. ഇവരൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ തീർച്ചയായും ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് തന്നെ പോകാവുന്ന ഒരു സംഘർഷം. ആ സംഘർഷത്തിനൊരു സമാധാന ഫോർമുല അത് മുന്നോട്ട് വച്ചിരിക്കുന്നതാകട്ടെ നരേന്ദ്രമോദിയുമാണ്. നരേന്ദ്രമോദിയുടെ ഈ സമാധാന ഫോർമുലയുമായിട്ടാണ് Ajit Doval കഴിഞ്ഞ ദിവസങ്ങളിൽ Russia സന്ദർശിച്ചതും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നേരിട്ട് ചർച്ച നടത്തിയതും. എന്തായാലും Russia യിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം, പിന്നീട് Ukraine ഇലേക്കുള്ള സന്ദർശനം, ഇപ്പോൾ അജിത് ഡോവലിൻ്റെ സന്ദർശനം, അതിനുശേഷം വീണ്ടും ഇതാ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരും ദിവസങ്ങളിൽ ബ്രിക്സ് സമ്മേളനത്തിൽ പങ്കെടുക്കാനായി വീണ്ടും Russia യിൽ എത്തുന്നുണ്ട്. അപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കും. എന്തായാലും വളരെ ഗൗരവമേറിയ ഫോർമുല, സമാധാനത്തിലേക്ക് നയിക്കാവുന്ന ഒരു ഫോർമുല, ലോകത്തെ മറ്റൊരു മഹായുദ്ധത്തിൽ നിന്നും രക്ഷിക്കാനുള്ള ഫോർമുല അതിപ്പോൾ ഇന്ത്യ മുന്നോട്ട് വച്ചിരിക്കുന്നു, നരേന്ദ്രമോദി മുന്നോട്ട് വച്ചിരിക്കുന്നു. ആ ഫോർമുലയുമായി നരേന്ദ്രമോദിയുടെ പ്രത്യേക ദൂതൻ Ajit Doval, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Doval ഇപ്പോൾ പുടിനുമായി നടത്തിയ ചർച്ചകൾ, ആ ചർച്ചകൾ ഫലം കാണുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ വരുന്നത്. ഉടനടി തന്നെ Russia സന്ദർശിക്കുന്ന നരേന്ദ്രമോദി ഇക്കാര്യങ്ങൾ കൂടുതൽ അടുത്ത തലത്തിലേക്ക് ഉയർത്തും എന്നാണ് ലഭിക്കുന്ന സൂചന. മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നീളുന്ന ഒരു സംഘർഷം ഇന്ത്യ മുൻകൈയെടുത്ത് അവസാനിപ്പിക്കുമോ? ഇതാണ് പാശ്ചാത്യ ലോകങ്ങൾ ഇപ്പോൾ വളരെ ഗൗരവമായി തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സംഘർഷം അവസാനിച്ചാൽ ലോകക്രമത്തിൽ ഇന്ത്യയുടെ സ്ഥാനം വീണ്ടും ഉയരങ്ങളിലേക്ക് പോകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.